ഹലോ വ്യൂവേഴ്സ്, ഇന്ന് പാർട്ടി വെയർ ആയിട്ടുള്ള ഷറാറ സൂട്ടിൻ്റെ കളക്ഷൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഡ്രസ്സ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത്. ടോപ്പിൻ്റെ ബോഡി മൊത്തം സെറി കൊണ്ടും സീക്വൻസ് വർക്കാണ് വരുന്നത് കേട്ടോ. യു കഴുത്താണ് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ഉണ്ട്. സ്ലീവിലും നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. സെറി കൊണ്ട് ബോർഡേഴ്സും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോളിൻ്റെ വൺ സൈഡ് സ്കാലപ്പ് ചെയ്ത സെറി വർക്കാണ് വരുന്നത്. ഷോളിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ബുട്ട ബുട്ട വർക്ക്, സെറി കൊണ്ട് ബുട്ട ബുട്ട വർക്കുകൾ പോയിട്ടുണ്ട്. പിന്നെ ബോട്ടത്തിൻ്റെ എൻഡ് സ്കാലപ്പ് ചെയ്ത് ഫ്രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ നല്ല സെറി കൊണ്ടുള്ള വർക്കുകൾ വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 1699 രൂപയാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടുള്ളൊരു കളക്ഷൻ തന്നെയാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇതിൽ 4 കളേഴ്സാണ് വരുന്നത് കേട്ടോ.